രാജ്യത്തിൻറെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി സി പി രാധാകൃഷ്ണൻ സത്യപ്രതിജ്ഞ ചെയ്തു. പത്ത് മണിയോടെ രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഇംഗ്ലീഷിലാണ് സത്യവാചകം ചൊല്ലിയത്.
I
I, Chandrapuram Ponnusamy Radhakrishnan,
do swear in the name of God
do swear in the name of God
that I will bear true faith and allegiance
that I will bear true faith and allegiance
to the Constitution of India
to the Constitution of India
as by law established,
as by law established,
and that I will faithfully discharge the duty
and that I will faithfully discharge the duty
upon which I am about to enter.
upon which I am about to enter.
പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും മുൻ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറും ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ചടങ്ങിൽ ശ്രദ്ധേയമായത് ജഗദീപ് ധൻഖറുടെ സാന്നിധ്യമായിരുന്നു. തമിഴ്നാട് തിരുപ്പൂർ സ്വദേശിയാണ് സി പി രാധാകൃഷ്ണൻ. നൂറ്റി അമ്പത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സി പി രാധാകൃഷ്ണൻ ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ജഗദീപ് ധൻഖർ രാജിവെച്ചതിനാലാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടന്നത്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ സി പി രാധാകൃഷ്ണന് നാനൂറ്റി അമ്പത്തിരണ്ട് വോട്ട് കിട്ടിയപ്പോൾ പ്രതിപക്ഷ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിയെ മുന്നൂറ് പേരാണ് പിന്തുണച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് മെയ് നാലിന് തമിഴ്നാട്ടിലെ തിരുപ്പൂരിലാണ് സി പി രാധാകൃഷ്ണൻ ജനിച്ചത്. ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദം നേടിയ ശേഷം ആർ എസ് എസിന്റെ പൂർണ്ണസമയ പ്രവർത്തകനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഭാരതീയ ജനസംഘത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ രാധാകൃഷ്ണൻ ബി ജെ പി തമിഴ്നാട് സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലും തൊണ്ണൂറ്റൊമ്പതിലും കോയമ്പത്തൂരിൽ നിന്നും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ ബി ജെ പി തമിഴ്നാട് ഘടകം അധ്യക്ഷനായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ കൊച്ചി കയർ ബോർഡ് ചെയർമാനായി നിയമിതനായി. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ട് വർഷം കേരളത്തിൽ ബി ജെ പിയുടെ പ്രഭാരിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജാർഖണ്ഡ് ഗവർണറായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മഹാരാഷ്ട്ര ഗവർണറായി സി പി രാധാകൃഷ്ണൻ ചുമതലയേറ്റു. തെലങ്കാനയുടെയും പുതുച്ചേരിയുടെയും ഗവർണറായുള്ള അധിക ചുമതലയും വഹിച്ചിരുന്നു. തുടർന്നാണ് ഇപ്പോൾ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് സി പി രാധാകൃഷ്ണൻ എത്തിയിരിക്കുന്നത്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.